നാനേ നിങ്ങളുടെ അവിടുത്തെ ചക്ക വാങ്ങാൻ വേണ്ടി വന്നതാണ്.
തന്നെ.
ആർക്കെങ്കിലും കൊടുക്കുമ്പോഴേക്കും പോയി നോക്കി വെക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്.
തന്നെ.
ആ.
ആ, ഇതെന്താണ് ഉണ്ടല്ലോ.
ആ, അതാണ് ഇല്ലേ?
ആ, അത് നോക്ക്.
ആ, കഴിഞ്ഞ കൊല്ലമേ നിങ്ങൾ ചക്കയ്ക്ക് കൂടുതലാണ് എടുത്തത്.
ആ.
ഇടാനുള്ളവർക്ക് കാസൊക്കെ ആയി പറഞ്ഞു.
അത് പറഞ്ഞ ചാമിക്കുട്ടി, അതിന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കണ്ട പറ.
അതൊക്കെ തന്നെ.
അതിനെന്നെ കൂലി എത്ര കൊടുക്കണം അറിയോ?
കോഴിക്ക് കാലണ മുടിക്ക് പിടിക്കാൻ 12 പറഞ്ഞ പോലെയാണ് കച്ചവടം.
12 അതുപോലെയാ. അതാണ്.
അതൊക്കെ എനിക്കും അറിയാം.
ആ.
നമ്മളൊക്കെ അങ്ങും അങ്ങും അറിയണല്ലോ.
ആ.
അപ്പോളേ ഇതാണ് ചക്ക അല്ലേ? രണ്ടെണ്ണം അടുത്ത് തന്നെ ഉണ്ട്.
ഓ, രണ്ടെണ്ണം ഇതാ.
അപ്പോ എനിക്ക് ഇത് മതി.
തന്നെ. ഓ, ഇതാ.
ഇത് ഒക്കെ എടുത്ത് വെക്കേ.
ഓ.
ആർക്കും കൊടുക്കണ്ട.
ഇല്ല ഇല്ല.
വിഷുവിന്റെ തലേന്നാ വരാം.
ഓ.
വില ഇപ്പൊ പറയും.
വിലയാ?
ആ, വില പറഞ്ഞാലല്ലേ എനിക്ക് വാങ്ങാൻ പറ്റുള്ളൂ.
അതിനിപ്പോ വില ഇപ്പൊ പറയണ അഞ്ഞു മുഴുവൻ ദിവസവും ഇല്ലേ കുട്ടിയെ?
അല്ല, എന്തായാലും ചക്കന്റെ വില അറിഞ്ഞ് അഡ്വാൻസ് തന്നാലല്ലേ എനിക്കൊരു ഉറപ്പുള്ളൂ നിങ്ങളുടെ വില എങ്ങനെയാണെന്നുള്ളത്.
നീ ഞാൻ ചക്ക ഇപ്പൊ ആർക്കും കൊടുക്കില്ല.
ആ. ആ.
നീ മുഴുവിന്റെ തലേ ദിവസം വന്ന് നീ ചക്ക നിക്ക് തന്നെ തരാം, നീ ഇട്ടിട്ട് പോയിക്കോ.
ആ. ഔ.
നീ വലിയ ചക്ക
എന്നാലും അതല്ലല്ലോ ഒരു മര്യാദ പറഞ്ഞ ചക്കയ്ക്ക് ഇത്രയാണ് വില, ഇത്ര റുപ്യ അങ്ങോട്ട് അഡ്വാൻസ് തരുന്നു എന്ന് പറഞ്ഞ് ഒരു വാക്ക് കിട്ടിയാലല്ലേ ഞാനും ഉറച്ചിട്ട് പോകുള്ളൂ.
അത് പറഞ്ഞാലേ നോക്ക്, ഇനിയും കിടക്കണു മുഴുവ്.
ഉറപ്പിച്ചിട്ട്. ആ.
ഞാനിപ്പോ ഈ ചക്ക ദിവസത്തിന് ദിവസം വലുതാകും, മനസ്സിലായ?
ആ.
അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ വില പറയുന്നത് അത് ശരിയല്ല. ചക്ക ഇട്ടിട്ട് പോകുമ്പോ അത് ചക്കന്റെ എത്ര വലിപ്പമുണ്ട് എന്ന് കണ്ടിട്ട് നീ വില തന്നാ മതി.
ആവൂ, എന്താ സ്വർണത്തിനേക്കാളും വിലയാണ്. സ്വർണത്തിന് ഇന്ന് പോയി അഡ്വാൻസ് കൊടുക്കണു ഇന്നത്തെ വില നിലവാരത്തില്. 6 മാസം കഴിഞ്ഞ് പോയി സ്വർണം മേടിക്കാൻ പോയാലും അവർ ഇന്നത്തെ വിലയല്ലേ എടുക്കുകയുള്ളൂ.
ശരി.
നിങ്ങളുടെ ചക്ക എന്താ അങ്ങനെ പറയുന്നത്?
ശരി, ഞാനൊരു കാര്യം പറയട്ടെ.
ആ.
6 മാസത്തെ കഴിഞ്ഞിട്ട് പോയാലും നീ ഇന്നത്തെ വിലക്ക് അഡ്വാൻസ് കൊടുത്തിട്ട് വന്നാ 6 മാസം കഴിഞ്ഞിട്ട് പോയാലും ആ തൂക്കത്തിന് തൂക്കം ഒരു പവൻ 8 ഗ്രാമാണ്.
ആ. ആ ആ, തരും.
അത് തരും. തരും.
ഓ.
അതെയാ?
ആ.
ഇന്നത്തെ തൂക്കം തന്നെ അന്ന് നിക്ക് ഒരു പവൻ വേണമെങ്കിൽ 8 ഗ്രാം തരും.
അതൊക്കെ ശരി തന്നെ.
പക്ഷെ എന്റെ ഈ ചക്കയില്ലേ, ഇത് ദിവസത്തിന് ദിവസം നേരത്തിന് നേരം വലുതാകണതാണ്.
ആ.
അപ്പൊ എനിക്ക് ഈ ചക്കന്റെ വലിപ്പം കണ്ടിട്ട് എനിക്ക് വില പറയാൻ പറ്റുള്ളൂ.
ആ,
ഞാൻ അതാണ് പറയുന്നത്.
ഭഗവാനെ, മണ്ടനെ സമ്മതിക്കണം.
അതന്നെ. ഉം.
ഓ, ചക്ക ദിവസത്തിന് ദിവസം വലുതാകും.
പിന്നെ ചക്ക ദിവസത്തിന് ദിവസം വലുതാകുന്നതല്ലേ?
സ്വർണം പറഞ്ഞാ ഒപ്പ തൂക്കിയാലും ഒരേ തൂക്കം തന്നെയല്ലേ?
അത് ഒപ്പ തൂക്കിയാലും 8 ഗ്രാം ഉണ്ടാകും. അത് ഒപ്പം തൂക്കിയാലും ശരി, നീ ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, 6 മാസം കഴിഞ്ഞിട്ടാണെങ്കിലും ശരി, അത് 8 ഗ്രാം ഒരു പവൻ തന്നെ.
ആ. ആ.
പക്ഷെ ഈ സാധനം അങ്ങനെയല്ല.
ആ.
നിർത്തിന് അത്രത്തോളം ഇത് വലുതാകും.
അത് ശരി തന്നെ.
അപ്പൊ ഞാന് നീ മുഴുവിന്റെ തലേ ദിവസം വന്നോ, ഇത് അടുത്തന്നെ ഉണ്ടല്ലോ, നീ ഒന്ന് നിനക്ക് വേണ്ട ചക്ക നീ ഒന്ന് ഇട്ടിട്ട് വെക്കോ. ആ പക്ഷെ അന്നത്തെ ചക്കന്റെ വലിപ്പം നോക്കി നാം വില പറയും. അത് തരണം.
തന്നെ.
ഓ.
ആ, അപ്പോ ഇതിന്റെ തല തെറ്റില്ല ഭഗവാനേ.
എന്താണ്?
ആ, ഇതാ ഒരു കാര്യം ചെയ്യ്, ചക്കന്റെ ഉമ്മറത്ത് തന്നെ അഡ്വാൻസ് പിടിച്ചോളി. 100 ഉറുപ്പ്യ ഉണ്ട്, തലേ ദിവസം വരും.
ഓ.
ചക്ക അപ്പോഴേക്കും വലുതാകൂലേ?
പിന്നെ ഇത് നിക്ക നിക്ക വലുതാകല്ലേ.
അപ്പൊ നിക്ക നിക്ക വലുതാകുകയും ചെയ്യും, വില കൂടും തോന്നും.
അത് ചക്കന്റെ വലിപ്പം പോലെ ഞാൻ വില പറയും.
ശരി, 100,000 വിലയാണെങ്കിലും ചക്കയില്ലാണ്ട് വിഷുവില്ല.
അതങ്ങനെ തന്നെയല്ലേ കുട്ടിയെ.
ഇല്ലേ? അപ്പൊ നിങ്ങൾ എന്ത് വില പറഞ്ഞാലും ഞാൻ ബാക്കി കാശ് അങ്ങോട്ട് തരാട്ടോളി. ഈ ചക്ക ആർക്കും കൊടുക്കണ്ട.
ഇല്ലില്ല, കൊടുക്കില്ല. നിക്കിപ്പോ ആരോ പറയുമ്പോൾ ഈ അഡ്വാൻസ് തന്നിട്ടില്ലെങ്കിലും നിനക്ക് ഞാനൊരു ചക്ക ഞാൻ തന്നിരിക്കും.
ശരി, ശരി.
വാക്കിനല്ലേ വില.
അല്ല, അപ്പം നിങ്ങളുടെ വാക്ക് കേട്ടപ്പോ തന്നെ ചക്കന്റെ പൂതിയൊക്കെ പോയി, എന്നാലും വിഷുവല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. ശരി, അപ്പൊ ട്ടോളി, ഇത് നിർത്തി.
ശരി, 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 നിനക്ക് തരാം.
ശരി, എന്റെ ആട്ടുകുട്ടി പോയി.
ശരി ഇപ്പൊ.
ആ.